ഹലോ, ഇതേ നമ്മുടെ തമോ ഉണ്ട് കേട്ടോ. തമോ വന്നിട്ട് ഏകദേശം വിരിയാനായിട്ടുണ്ട്. അപ്പം മൂന്നാല് മുട്ടുണ്ട്. അപ്പം ഇതിനാണ് ഇപ്പം വിരിയാനായി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ സ്വയം വിരിയാൻ കഴിയുന്ന കുറച്ച് താമരകൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ അത് നമ്മളിങ്ങനെ കൈവച്ച് വിരിയിക്കുക തന്നെ വേണം കേട്ടോ. അപ്പം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് തമോയുടെ ട്യൂബറുണ്ടോ അങ്ങനെ കുറേ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം നമ്മുടെ സ്റ്റോക്ക് ചെയ്തൊന്നും ആയിട്ടില്ല, ഒക്കെ ആവുന്നേ ഉള്ളൂ. അപ്പോൾ ആകുമ്പോൾ നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ വീഡിയോ നമ്മുടെ കാണുന്ന വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ തമോന്റെ ട്യൂബറൊക്കെ നമ്മളെല്ലാം സെയിൽ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ റീപ്പോർട്ട് ചെയ്തിട്ടിപ്പം ഒരു മാസം ആയിട്ടേ ഉള്ളൂ. അപ്പോഴത്തേക്ക് എന്തേ നല്ല രീതിക്ക് ഫ്ലവറിങ് കിട്ടുന്നുണ്ട്. മൂന്നാല് മുട്ടിട്ടുണ്ടായിരുന്നു, ഇനിയും കുറേ മുട്ടകൾ വരാനുണ്ട്. അപ്പോൾ നമ്മുടെ തമ വിരിയിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ വിരിക്കാൻ വേണ്ടി പോകണം നമ്മുടെ റെഡ് പിയോണി കേട്ടോ. ഇത് ഓൾറെഡി സെവൻറ്റി പെർസെൻറ്റേജോളം ഭാഗത്തോളം വിരിഞ്ഞിട്ടുണ്ട്. ബാക്കി നമ്മൾ വിരിയിച്ച് കൊടുക്കുക കേട്ടോ. കാരണം ചിലതിന് ഓട്ടോമാറ്റിക്കലി ഓട്ടോമാറ്റിക്കലി അത് വിരിഞ്ഞോളും, ചിലത് നമുക്ക് ഓട്ടോമാറ്റിക്കലി വിരിയില്ല. അപ്പോൾ അത് ഓരോരോ താമരയുടെ പ്രത്യേകത കേട്ടോ. ഈ ഹൈബ്രിഡ് വെറൈറ്റി ഒന്നും ചിലപ്പോൾ വിരിയില്ല. കുളത്തിലൊക്കെ വിരിയുന്നതൊക്കെ ഓട്ടോമാറ്റിക്കലി വിരിയാൻ ശേഷിയുള്ള താമര ആയതുകൊണ്ട് അത് ഓട്ടോമാറ്റിക്കലി വിരിഞ്ഞ് വരും. നമ്മുടെ അമേരിക്ക അമേരിക്കയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി വിരിയും, ലിയാങ്കിൾ വിരിയും, ചിലത് വിരിയില്ല. അപ്പോൾ നമ്മളത് വിരിച്ചു കൊടുക്കണം. വിരിച്ച് കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ അത് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും പുതിയ കാണുന്നതായിരിക്കും. Bye bye.